കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പൊയിനാച്ചിയിലുള്ള റീജിയണൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതിയെ അട്ടിമറിച്ചുകൊണ്ട് സ്വകാര്യ കമ്പനികളുടെ ദേശീയപാത നിർമ്മാണത്തിനെതിരെ കേരളത്തിന്റെ ശാപമാക്കി മാറ്റിയ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരെ കുന്നുനിരത്തിയും കല്ലുകൾ മാന്തിയെടുത്തും.
കാസർഗോഡ് ദേശീയപാത നിർമ്മാണത്തിലെ അഴിമതിയും അശാസ്ത്രീയമായ നിർമ്മാണവുമാണെന്ന് ആരോപിച്ച് ഡി സി സിയുടെ നേതൃത്വത്തിൽ പൊയിനാച്ചി മൈലാട്ടിയിലെ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ റീജിയണൽ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. പൊയിനാച്ചിയിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. മാർച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായി പാരിസ്ഥിതിക ആഘാത പഠനം നടക്കണം. സാമൂഹ്യാഘാത പഠനം നടന്ന് പാരിസ്ഥിതിക അനുമതി കിട്ടണം. ഈ മൂന്ന് സ്ട്രെച്ചിൽ പണി നടക്കണമെങ്കിൽ ഇത് രണ്ടും ആവശ്യമാണ്. ഒന്ന്, പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണം. രണ്ട്, പാരിസ്ഥിതികമായ അനുമതി കിട്ടണം. കിട്ടിയെങ്കിലേ ഈ മൂന്ന് സ്ട്രെച്ചായി പണി നടത്താൻ പറ്റൂ. അതുകൊണ്ട് എന്താ ചെയ്തത്? കേന്ദ്ര ഗവൺമെന്റ് ആരും അറിയാതെ ഈ മൂന്ന് സ്ട്രെച്ച് എന്ന് പറയുന്ന നാഷണൽ ഹൈവേ അൻപത് കിലോമീറ്ററിൽ ഒരു സ്ട്രെച്ചാക്കി മാറ്റി.
പി കെ ഫൈസൽ അധ്യക്ഷത വഹിച്ചു. News bureau, Kanhangad.